We are basically into നമ്മൾ ലാറ്റക്സ് ഗ്ലൗസ് ഉണ്ടാക്കുകയാണ്. കൊച്ചിയിൽ സ്പെഷ്യൽ എക്കണോമിക് സോണിൽ ലാറ്റക്സ് ഗ്ലൗസ് ഉണ്ടാക്കുന്നു. ആൻഡ് പാലക്കാട് കഞ്ചിക്കോട് കിൻഫ്ര പാർക്കിൽ നമ്മൾ ലാറ്റക്സ് ഗ്ലൗസ് ഉണ്ടാക്കുന്നു. ലാറ്റക്സ് ഗ്ലൗസിൽ ഗ്ലൗസ് ഇന്ത്യയിൽ വെറും ഗ്ലൗസ് ഒന്നല്ല. Today gloves is a huge area. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഗ്ലൗസ് സ്പെഷ്യാലിറ്റി ഗ്ലൗസ് ആണ്. പാലക്കാട് കിൻഫ്ര പാർക്കിൽ നമ്മളിവിടെ ഗവൺമെൻറ്റുമായിട്ട് സൈൻ ചെയ്യുകയാണ് പുതിയൊരു project. We already acquired land, twenty crore invest ചെയ്തിട്ട് സ്റ്റെറിമെഡ് കൊച്ചിൻ എന്ന ഒരു പുതിയൊരു കമ്പനി പാലക്കാട് നമ്മൾ തുടങ്ങുന്നു. ഇത് സ്പെഷ്യലൈസ്ഡ് ഗ്ലൗസ് ആണ്. ഫാർമ ഇൻഡസ്ട്രിക്ക് gloves up to your cover ചെയ്യുന്ന ഒരു ടെക്നോളജിക്കലി വളരെ ഫോർവേഡുള്ള ഒരു ഗ്ലൗസാണ്. Rubber as such, we should know, കേരളത്തിലെ natural rubber seventy percent of ഇന്ത്യയുടെ എൺപത് ശതമാനത്തോളം പ്രൊഡക്ഷൻ കേരളത്തിലാണ്. പക്ഷേ കേരളത്തിലൊരു വാല്യൂ അഡിഷൻ റബ്ബർ ഇൻഡസ്ട്രിയിലില്ല. ആ റബ്ബർ ഇൻഡസ്ട്രിയിലെ വാല്യൂ അഡിഷന് വേണ്ടിയിട്ടാണ് Kerala Rubber Limited, നമ്മളുടെ former chief secretary Sheela Thomas madam chairman and managing ഡയറക്ടറായിട്ട് ഒരു കമ്പനി വന്നിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ ദുബായിൽ പോയിരുന്നു. റബ്ബർ ഇൻഡസ്ട്രിയിൽ വാല്യൂ ആഡഡ് പ്രോഡക്ട്സിന്, നാച്ചുറൽ റബ്ബർ പ്രോഡക്ട്സിന് വാല്യൂ അഡിഷൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള സർക്കാരിൻ്റെ ഒരു പുതിയ സംരംഭമാണ് Kerala Rubber Limited. ഇതിലേക്ക് നമ്മൾ we are getting investors from Middle East. Around അറുപത് ഇൻവെസ്റ്റേഴ്സിനെയാണ് നമ്മൾ കൊണ്ടുവന്നത്. അറുപത് investors willing to come to Kerala ഈ to invest in natural rubber. Natural rubber industry is growing. Apart from that, I am also part of Universal Lubricant എന്ന് പറഞ്ഞിട്ട് ഷാർജ ബേസ്, അതിൻ്റെ ഡയറക്ടറാണ്. നമ്മൾ കേരളത്തിൽ ഓൾറെഡി ഇരുന്നൂറ് കോടി ഇൻവെസ്റ്റ് ചെയ്ത് ഒരു എഡ്യൂക്കേഷൻ ഹബ്ബ് കാസർഗോഡ് കുനിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെന്താ വെച്ചാൽ ഇബ്രാഹിം അഹമ്മദ് അലി എന്ന് പറഞ്ഞ ചെയർമാൻ ഒരു വലിയൊരു വിഷണറിയാണ്. അദ്ദേഹത്തിൻ്റെ വിഷൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ ബാക്ക്വേർഡ് ഡിസ്ട്രിക്റ്റായ കാസർഗോഡിൽ ഒരു യൂണിവേഴ്സിറ്റി കൊണ്ടുവരണം, കോമൺ മാനിന് എഡ്യൂക്കേഷനിൽ ഒരു ഇമ്പോർട്ടൻസ് കിട്ടണം എന്നുള്ള ഒരു അദ്ദേഹത്തിൻ്റെ വിഷൻ്റെ ഭാഗമായിട്ട് ഇബ്രാഹിം അഹമ്മദ് അലി അദ്ദേഹം തുടങ്ങിയൊരു വെഞ്ചറാണ് കുനിയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. നമ്മൾ we are applying to the government to get into a university status, and we are willing to invest another three hundred to five hundred crores in Kerala in the area of education. എഡ്യൂക്കേഷനിലേക്ക് investment we are ready. And പാലക്കാടിൽ നമ്മുടെ റബ്ബർ ഇൻഡസ്ട്രിയിൽ നമ്മൾ we are investing around twenty crores. That's ആണ് ഇപ്പോഴത്തെ ഡെവലപ്മെൻറ്റ്. Kerala Rubber Limited നമ്മളെ വൈക്കത്ത് താലൂക്കിലുള്ള ന്യൂസ് പ്രിൻറ്റിൻ്റെ അവിടെ ഏകദേശം മുന്നൂറ് ഏക്കർ സ്ഥലം ഗവൺമെൻറ് കൊടുത്തു കഴിഞ്ഞു. അതിൽ എൻ്റർപ്രണേഴ്സിന് രണ്ട് ഏക്കർ വെച്ച് ഒരു അറുപത് entrepreneur, around one fifty acre rubber value addition പ്രോഡക്ട്സിനായിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക. അപ്പോൾ അതൊരു അമേസിങ് വെഞ്ചറാണ്. And of course the support of Kerala Financial Corporation. We have a dynamic M D sitting there by name Sriram Venkatraman, and also the support of K S I D C is very supportive to the common man. And ഗവൺമെൻറ്റിൻ്റെ എക്സിസ്റ്റിംഗ് ഇൻഡസ്ട്രിക്ക് അഞ്ച് പേഴ്സൻറ്റിൽ ലോൺ കൊടുക്കുക എന്നുള്ളത് തന്നെ ഒരു ഇൻഡസ്ട്രിക്ക് വലിയൊരു സപ്പോർട്ട് തന്നെയാണ്. അത് കെ എഫ് സിയും കെ എസ് ഐ ഡി സിയും ചെയ്യുന്നുണ്ട്. We all avail. നമ്മളുടെ കൊച്ചിയിലുള്ള പ്രൈമസ് ഗ്ലൗസ് ആയാലും പാലക്കാട് സാൻഡ്രിയ ഹെൽത്ത് കെയർ ആയാലും ഗവൺമെൻറ്റിൻ്റെയും കെ എസ് ഐ ഡി സിൻ്റെയും സപ്പോർട്ട് വളരെ വളരെ ഒരു മൈൽ സ്റ്റോൺ ഉണ്ടാക്കാൻ ഏഹ്, സർക്കാരിൻ്റെ സപ്പോർട്ട് വളരെ വലുതാണ്. കൂടാതെ ഇപ്പോൾ ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്ന പുതിയത് ലോക്കൽ സെൽഫ് ഗവൺമെൻറ് കൊണ്ടുവന്ന ആരാധ്യനായ ശ്രീ രാജേഷ് ജി കൊണ്ടുവന്ന "Without a licence you can start an industry in a panchayat area" എന്ന് വന്നത് വളരെ നല്ലതാണ്. ഒരു സിംഗിൾ വിൻഡോ ഇതിനേക്കാൾ എളുപ്പമായിട്ട് ബേസിക് പെർമിഷനോടുകൂടി you can start an industry, പഞ്ചായത്തിൻ്റെ കൺകറൻസ് നിൽക്കണ്ട എന്ന് പറഞ്ഞത് കേരളത്തിൻ്റെ ഇൻഡസ്ട്രിയൽ ഗ്രോത്തിൽ വലിയൊരു നാഴികക്കല്ല്, വഴിത്തിരിവായി മാറുന്ന മൈൽ സ്റ്റോൺ ഇവൻറ്റ് തന്നെയാണ് ആ, രാജേഷ് മന്ത്രി ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിലൂടെ കൊണ്ടുവന്നത്.